നമ്മുടെ ഓഡിയൻസിന് വളരെയധികം പ്രയോജനപ്രദമാകുന്ന ഒരു കണ്ടന്റാണ് കേട്ടോ. ഉദാഹരണത്തിന് അക്കൗണ്ടിങ് മേഖലയിൽ ജോലി അന്വേഷിക്കുന്ന ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ CELSE എന്ന സ്ഥാപനത്തെക്കുറിച്ച് അറിയാതിരിക്കരുത്. എറണാകുളത്താണ്. എന്താണ് ആക്ച്വലി CELSE എന്ന് നമ്മുടെ ഓഡിയൻസ് എന്ന് പറഞ്ഞു കൊടുത്തേ?
Okay, CELSE Centre for Experiential Learning and Skill Enhancement ആണ്.
ഒരു പക്ഷേ BCom കഴിഞ്ഞ് അല്ലെങ്കിൽ MCom കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുണ്ടാവും.
ഉണ്ടാവും.
അവരുടെ ഒരു ജോലി എയിം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മേഖലയിൽ അക്കൗണ്ടന്റ് ആകുക എന്നുള്ളതാണ്. അവര് സെൽസിൽ വന്നാൽ എന്ത് ബെനിഫിറ്റ് ആണ് അവർക്ക് കിട്ടുന്നത്?
ഇത്രയും നാളും ബുക്കിൽ അവർ പഠിച്ച കാര്യങ്ങൾ എങ്ങനെയാണ് ഒരു ജോലി സ്ഥലത്ത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള അറിയണ്ടേ?
ആ
അപ്പം നമ്മളൊരു കാര്യം എന്തിനാ പഠിക്കുന്നത് എന്ന് പറയുന്ന പോലെ അത് എവിടെയാ പ്രയോഗിക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്.
ആ ആ
അപ്പം പഠിക്കുന്നത് വളരെ ആവശ്യമുള്ള കാര്യം തന്നെയാണ് ഓഫ് കോഴ്സ്.
ആ ആ ഓക്കെ.
അപ്പം ആ ബുക്ക് ആ ഡെസ്കിൽ നിന്ന് നമ്മളൊരു വർക്ക് സ്റ്റേഷനിലേക്ക്, ഒരു വർക്ക് ബെഞ്ചിലേക്ക് എത്തിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്.
ആ ആ ഇവിടെ വന്നപ്പോൾ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്താ? സത്യം പറഞ്ഞോ.
ഫുള്ളി പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസാണ്.
ആണോ? ആ
നമ്മൾ ചെയ്ത് പഠിക്കുക ചെയ്യുന്നത്.
നമ്മൾ ഒരു കമ്പനിയിൽ എന്തൊക്കെ ടാസ്കുകളൊക്കെ വരും, അതൊക്കെ എങ്ങനെ ചെയ്യാം, ഓരോ എൻട്രി ഇടേണ്ടത്, അതിൻ്റെ എഫക്റ്റ്, എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റി.
ആ ആ
പഠിക്കുന്ന നോളേജ് അതുപയോഗിച്ച് ഒരു ബിസിനസ് സ്ഥാപനത്തിൽ അക്കൗണ്ടിങ്ങും ഫൈനാൻസ് ടാസ്കുകൾ എങ്ങനെ ചെയ്യാനൊക്കും എന്നുള്ളത് വളരെ വെരി പ്രാക്ടിക്കൽ, അതിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ആ എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് മെത്തഡോളജിയിലാണ് നമ്മളിവിടെ പിള്ളേരെ പഠിപ്പിക്കുന്നത്.
ആ ആ ചെയ്യാനായിട്ട് പറ്റുന്നത്.